മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ തുടരുന്നു. പട്ടാമ്പി ഏരിയ സമ്മേളനം നവംബർ ഒന്ന്, രണ്ട് തീയതികളിൽ കൊടുമുണ്ടയിൽ നടക്കും. ഫെബ്രുവരിയിൽ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം.
സർക്കാരും പാർട്ടിയും ഏറെ ആരോപണങ്ങളും വിമർശനങ്ങളും നേരിടുന്ന വേളയിലാണ് പാർട്ടി സമ്മേളനങ്ങളും നടക്കുന്നത്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. പട്ടാമ്പി ഏരിയയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നതിനൊപ്പം പലയിടങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങൾക്ക് തുടക്കമാവുകയാണ്. മുതുതല ലോക്കൽ സമ്മേളനത്തോടെയാണ് തുടക്കം. പ്രതിനിധി സമ്മേളനം, വളണ്ടിയർ മാർച്ച്, പ്രകടനം, പൊതുസമ്മേളനം എന്നിവയാണ് നടക്കുന്നത്. ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളടക്കം പങ്കെടുക്കുമെന്ന് ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസമായി ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് പട്ടാമ്പിയിലെ പാർട്ടി സഖാക്കൾ. വളരെ നല്ല രാഷ്ട്രീയപരമായ ചർച്ച, സംഘടനാപരമായ ചിട്ടപ്പെടുത്തൽ, ബഹുജന പ്രശ്നങ്ങളിൽ ഇടപെടൽ, ആ, ബഹുജന പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങളെല്ലാം ബ്രാഞ്ചുകളിൽ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത് പൂർത്തിയാക്കുക. ഇനി നാളെ മുതൽ പാർട്ടി ലോക്കൽ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. നാളെ മുതുതല ലോക്കൽ സമ്മേളനമാണ്. മറ്റന്നാൾ പെരുമുടിയൂർ ലോക്കൽ സമ്മേളനമാണ്. ഈ രണ്ട് സമ്മേളനങ്ങളും കഴിഞ്ഞാൽ, ഈ രണ്ട് സമ്മേളനങ്ങളിലും വളണ്ടിയർ മാർച്ചോ പ്രകടനമോ ഇല്ല. കാരണം അവിടെയാണ് ഏരിയ സമ്മേളനം എന്നതുകൊണ്ട്. പിന്നീട് ഏഴ്, എട്ട് തീയതികളിൽ മരുതൂരിൽ ലോക്കൽ സമ്മേളനം നടക്കുകയാണ്. ഒരു ദിവസം പ്രതിനിധി സമ്മേളനവും പിറ്റത്തെ ദിവസം വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുസമ്മേളനമാണ്. അങ്ങനെ ഓങ്ങല്ലൂരിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആണ് ലോക്കൽ സമ്മേളനം. അതോടുകൂടി ലോക്കൽ സമ്മേളനങ്ങളും അവസാനിക്കും. ഈ സമ്മേളനങ്ങളിൽ എല്ലാം, ലോക്കൽ സമ്മേളനങ്ങളിലെല്ലാം നേരത്തെ പറഞ്ഞ രൂപത്തിൽ നാടിൻ്റെ നാനാവിധത്തിലുള്ള വികസനം ചർച്ച ചെയ്യും. ബഹുജനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. അതോടൊപ്പം നല്ല രാഷ്ട്രീയ ചർച്ച നടക്കും. സംഘടനയും പാർട്ടി സംഘടനയെയും വർഗ ബഹുജന സംഘടനകളെയും ചിട്ടപ്പെടുത്തുന്ന ചർച്ചയും തീരുമാനവും ഉണ്ടാവും. ആ നിലയ്ക്ക് ഈ നാടിൻ്റെ നാഥനായി പാർട്ടി നിൽക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ സമ്മേളനങ്ങളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
ഒക്ടോബർ മാസത്തോടെ ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കും. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ജില്ലാ സമ്മേളനങ്ങൾ നടക്കും. ഫെബ്രുവരിയിൽ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. പാർട്ടിയുടെയും സർക്കാരിന്റെയും വീഴ്ചകൾ ഇഴകീറി പരിശോധിക്കുന്നതാണ് സി പി എം സമ്മേളനങ്ങൾ. മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെയുള്ള P V Anwar M L A അടക്കമുള്ളവരുടെ ആരോപണങ്ങൾ, ഹേമ committee report, A D G P വിഷയം തുടങ്ങിയവ എല്ലാം സമ്മേളനങ്ങളിൽ സ്വയം വിമർശനപരമായി പരിശോധിക്കപ്പെടും.